Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ 2025-ലെ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു വൈറൽ ഫേസ് പാക്കോട് കൂടി തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്കിതിനെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ സാമഗ്രികളൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കിട്ടുന്ന സുലഭമായി കിട്ടുന്ന സാധാരണ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റനിങ് കൊണ്ടുവരാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു face pack ട്രൈ ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് എന്തൊക്കെയാണ് നമുക്ക് നല്ലൊരു ഗുണം കിട്ടുമെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നോക്കൂ, ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് വീഡിയോസ് ഈ നമ്മുടെ face pack ഒക്കെ ആയിട്ട് ചെയ്തത് കൊണ്ട് തന്നെ എൻ്റെ ഫേസൊക്കെ അത്യാവശ്യം ഗ്ലോ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് സംസാരിച്ച് നമുക്ക് കുളമാക്കണ്ട. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം. ഓക്കെ, വരൂ.
ഇതിന് ഈ ഒരു പാക്കിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉഴുന്നും അതുപോലെ തന്നെ പച്ചരിയും ഞാനൊന്ന് വെള്ളത്തിലിട്ട് കഴുകി ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കി പരിപാടി ചെയ്യേണ്ടത് കേട്ടോ. ഇത് ഉണങ്ങാൻ നമ്മൾ കഴുകി വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫേസിൽ ഇടാനുള്ളത് കൊണ്ടാണ് കേട്ടോ, അതിൻ്റെ അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിവിടെ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൊട്ടറ്റോ നമുക്കൊന്ന് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ പാക്ക് എങ്ങനെയാണ് ഫേസ് പാക്കിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പം ഞാൻ ദാ ഇവിടെ ഉരുളക്കിഴങ്ങൊന്ന് നന്നായിട്ട് വേവിച്ച് ഉടച്ച് ഇതുപോലെ ചെറിയ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആ ഉഴുന്നും ആ ഒരു പച്ചരിയും ഞാൻ പൊടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിച്ച് ഞാനിത് തെള്ളി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതായത് വലിയ തരിയുള്ള ആ ഒരു പൊടി മാറ്റിയിട്ട് ആ നൈസായിട്ടുള്ള പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ നൈസ് പൊടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അരിച്ചെടുത്തു എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അരിപ്പയിലിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുള്ള ആ ഒരു പൊടി ഒരു 3 സ്പൂണോളം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇടുക കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് മെഷർമെൻറ്റ് കാര്യങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മളത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആവും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് ഫേസിലേക്ക് നല്ല ഗ്ലോ തരുന്ന ഒരു സാധനമാണ് കേട്ടോ. ഈ ഒരു ഉഴുന്നും അതുപോലെ തന്നെ പച്ചരി അതുപോലെ തന്നെ പൊട്ടറ്റോ എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കറിയാലോ, വൈറ്റനിങ്ങിൻ്റെ ഒരു ഏജൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഫേസിലേക്ക് അത്യാവശ്യം നല്ല ഗ്ലോയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു സംഭവങ്ങളാണ് ഈ ഒരു 3 സംഭവങ്ങൾ തന്നെ. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നത് നോക്കിയെടുക്കുക. അതായത് ഓയിലി സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അതിന് പകരമായിട്ട് ഓയിലി സ്കിന്നുകാർ വേണമെങ്കിൽ നാരങ്ങ നീര് അങ്ങനെയൊക്കെ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ കുറച്ചുകൂടിയും എനിക്ക് തോന്നുന്നു മോരൊക്കെ ആഡ് ചെയ്ത് അങ്ങനെയാണ് ആ വൈറൽ ഫേസ് പാക്കിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കുക, പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ അലർജി അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാനൊരു സ്പൂൺ മോര് തൈര് കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പച്ച പാലാണ് കേട്ടോ ഒഴിക്കുന്നത്, പശുവും പാൽ. അത് ഞാൻ ഏകദേശം ആ ഒരു മിക്സിൻ്റെ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അതനുസരിച്ചാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ നോക്കിയിട്ട് അരയ്ക്കാൻ ഈ ഒരു രീതിയിൽ വരുന്ന രീതിയിൽ നിങ്ങളൊന്ന് പാൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ നല്ലൊരു മിക്സ് നന്നായിട്ട് തന്നെ നമുക്കിവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ പാക്കുള്ളത്. അതായത് ഒരുപാട് ഒലിച്ചും പോകരുത്, എന്നാൽ ഒരുപാട് ഡ്രൈ ആയിട്ടും ഇരിക്കരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മിക്സിയിലിട്ട് ഇത്രയും സാധനങ്ങളിട്ട് കറക്കിയെടുത്താൽ നമ്മുടെ viral face pack ഇവിടെ റെഡിയായി വന്നു കേട്ടോ.
അപ്പം നമുക്കിതാ നേരെ ഇനി അപ്പം ഞാൻ സ്കിന്നൊക്കെ നന്നായിട്ട് ഐസ് കട്ട വെച്ചിട്ട് നല്ലപോലെ മസാജൊക്കെ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇത് നമ്മുടെ സംഭവം നല്ല പോലെ തന്നെ നല്ല ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് പാക്കൊക്കെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് വലിയ താമസമില്ലാണ്ട് തന്നെ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും കേട്ടോ. ഡ്രൈ ആയാലും പേടിക്കൊന്നും വേണ്ട, നമുക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. പക്ഷെ എന്നാലും അത് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, പെട്ടെന്ന് തന്നെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കൈകൊണ്ടൊന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് തുടങ്ങുവാണ് കേട്ടോ. എങ്ങനെയാവുന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ഈശ്വരന്മാരെ നല്ലൊരു റിസൾട്ട് കിട്ടിയാൽ മതിയായിരുന്നു. നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ എന്താ ഫുള്ളും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കിഴങ്ങ് അവിടെയൊക്കെ അറിയാതിരിക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് നുറുങ്ങനെ വന്നിട്ടുണ്ട്. ഇത് ഫേസിലേക്ക് ഇട്ടപ്പോൾ തന്നെ നല്ല തണുപ്പ്. കാരണം എന്താണെന്നറിയോ, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പാലാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പ്. ഓൾറെഡി ഞാൻ ഐസ് ക്യൂബ് ഇട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിരിക്കുമല്ലായിരുന്നോ. അപ്പം അതുകൊണ്ട് തന്നെ ഫേസിൽ ആ ഒരു ഇത് നമുക്ക് ഫേസിലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ എന്താ പറയുക, നമ്മുടെ ഈ സൺടാനൊക്കെ അടിച്ചിട്ടില്ലേ, അവിടെയൊക്കെ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നന്നായിട്ട് തന്നെ സൺടാനുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ, എനിക്ക് നന്നായിട്ട് തന്നെ ഇപ്പം ചെറിയ ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഈ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിപ്പം ഫേസ് പാക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഇത് ഫോളോ ചെയ്ത് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഞാൻ ഉറപ്പ് തരികയാണ്. നിങ്ങൾക്ക് എൻ്റെ ആദ്യത്തെ ഒരു വീഡിയോയിലൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം കേട്ടോ, എനിക്ക് ഫേസിൽ അത്ര ഗ്ലോയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്ന ആളല്ല കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ഓരോ റെമഡീസൊക്കെ ചെയ്താണ് കേട്ടോ എനിക്കിങ്ങനെ കിട്ടിയത്. ഓൾറെഡി ഞാൻ വീട്ടിൽ ചെയ്യുമായിരുന്നു പണ്ടൊക്കെ, നേരത്തെയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഫേസിൽ നിറയെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഇതുപോലെ നന്നായിട്ട് ഒരുപാട് മസാജുകളും സ്ക്രബും അതുപോലെ തന്നെ നമ്മൾ അതുപോലെ ഫേസ് പാക്കുകളും ഒക്കെ ചെയ്ത് ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ എനിക്കതൊക്കെ മാറി കിട്ടിയത്. പിന്നെ നല്ല ഫേസ് വാഷുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സ്കിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഒത്തിരി മാറ്റി കിട്ടും കേട്ടോ. ഒരുപാട് നമുക്ക് മാറി കിട്ടും. അപ്പം ഞാൻ ദേ നന്നായിട്ട് ദേ എന്നിട്ടും ഇത് കണ്ടോ, ഇത്രയും മിച്ചാണ് ഗൈസ്. ഇത് കുറച്ച് കൂടിപ്പോയി ഞാൻ എടുത്തത് എന്നെനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഫേസിൽ നല്ല ലെയറിൽ തന്നെ തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളും തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുത്തു. നമുക്ക് വേണമെങ്കിൽ കണ്ണിന് ചുറ്റും പാടുള്ളവരൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്ക് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് ഗൈസ്. കുറച്ച് ഉപ്പും കൂടി ഇട്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ല ദോശ ഉണ്ടാക്കി തിന്നായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഉപ്പില്ല, ഒരു വെണ്ണയുടെ ടേസ്റ്റ്, അങ്ങനത്തെ ഒരു സ്മെല്ലുണ്ട്. നമ്മുടെ തൈരും കൂടെ നന്നായിട്ട് അടിച്ചപ്പോഴത്തേക്കും അതിനകത്തെ വെണ്ണയും അതുപോലെ പാലൊക്കെ നന്നായിട്ട് ഇതിനകത്ത് ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ എല്ലാം കൂടെ കൊഴുപ്പൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു വെണ്ണയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ട് ഗൈസ്. ഇത് തന്നെ മതിയാകും. നമ്മൾ ഒരു ഇപ്പം ഞാൻ നന്നായിട്ട് അത്യാവശ്യം നല്ലൊരു തിക്ക് ലെയർ തന്നെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇവിടെ ആരും വരാതിരുന്നാൽ നന്നായിരുന്നു. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ടും കഴുകി കളയണ്ടേ. My God. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് സാധാരണ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മളിവിടെ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾ എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അത് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് നിങ്ങൾക്ക് സ്യൂട്ടായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നുണ്ടെന്ന് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ നിങ്ങളുടെ ആരുടെ അടുത്ത് നിർബന്ധിക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു വൈറ്റനിങ് കിട്ടിയിരിക്കും. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ഡ്രൈ ചെയ്തതിന് ശേഷം കാണാം കേട്ടോ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാലോ. അപ്പോൾ നമുക്ക് ഫുള്ള് ഡ്രൈ ആക്കിയതിന് ശേഷം നമുക്കിനി വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നത്തെ പോലെ തന്നെ നമുക്ക് ഫേസ് ഫുള്ളും നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് റിമൂവ് ചെയ്ത് കളയാം. അപ്പം ഞാൻ നല്ല സമയം എടുത്ത് ഫേസ് എനിക്ക് നല്ല ഡ്രൈ ആയി കിട്ടാൻ ഇത്രയെങ്കിലും ഞാൻ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്തുകൊണ്ടായിരിക്കാം കേട്ടോ. എനിക്ക് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഇങ്ങനെ ഞാൻ ഇരുന്നിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു സമയം കൊണ്ട് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് വെള്ളം ഒന്ന് ഒപ്പി കൊടുത്തിട്ടാണ് കേട്ടോ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഫുള്ളായിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. വെളുത്തിട്ട് പാറു എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. അപ്പം നല്ല റിസൾട്ടുണ്ട്, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. വാവെന്ന് പറയണ രീതിയിലൊന്നുമല്ല, പക്ഷേ നല്ലൊരു ബ്രൈറ്റനിങ് ഉണ്ട് കേട്ടോ. കൂട്ടത്തിൽ ആ ലിപ്സ്റ്റിക്കും കൂടെ പോയി ഗൈസ് വലിച്ചെടുക്കുന്നതിൻ്റെ. ഈ ടോപ്പിൻ്റെ കൈ മര്യാദയ്ക്ക് ഇരിക്കുന്നില്ല, ചുമ്മാ ഇങ്ങോട്ട് ഇറങ്ങി വരും. അവിടെ അങ്ങനെ ഒതുക്കി വെച്ചാൽ ഇരിക്കുന്നില്ല ഗൈസ്. ഉണ്ടോ കാരണം എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറയാൻ നല്ല റിസൾട്ട് ഉണ്ട് ഗൈസ്. എൻ്റെ അമ്മേ, നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. എനിക്ക് സത്യമായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വെഡ്ഡിങ് ഫംഗ്ഷൻ അങ്ങനെ നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് നാളത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും പ്രോഗ്രാം എന്തെങ്കിലും പോകാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ആ ഒരു ഫേഷ്യലിന് വേണ്ടിയിട്ട് പൈസ കൊണ്ട് കളയണ്ട. സത്യം ഞാൻ പറയണതാണ് ഗൈസ്, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പൈസ വെറുതെ കൊണ്ട് കളയണ്ട കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ചെയ്ത് നോക്ക്. നിങ്ങൾ വെറുതെ കൊണ്ട് പൈസ കളയണ്ട. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഉറപ്പ് പറയണം കേട്ടോ, നല്ല റിസൾട്ട് ഉണ്ടെന്നാൽ നല്ല റിസൾട്ട് ഉണ്ട്. നമ്മളന്ന് ആ ഒരു നമ്മളന്ന് ഉണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ ആ ടാനൊക്കെ ഉള്ളിടത്ത് എനിക്ക് വരുന്തോറും ഓരോ സ്കിൻ ഓരോ ഇത് ചെയ്യുന്തോറും അതിൻ്റെ നല്ല റിസൾട്ട് എനിക്ക് വരുന്നുണ്ട്. അതിൻ്റെ കാഠിന്യം ശരിക്കും കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. എനിക്ക് സന്തോഷമായി ഗൈസ്, എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് കഴുകിയിട്ട് നമുക്ക് ഫൈനലായിട്ടൊന്ന് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഫുള്ളായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ മാറ്റങ്ങളൊന്നും വരുന്നില്ല ഗൈസ്. ഇത് കണ്ടോ, നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് ഇനി ശരിക്കും അങ്ങനെ ഒരു ഇതാണ് കേട്ടോ ഗൈസ്. ഇത് കണ്ടോ, നിങ്ങൾ വേണമെങ്കിൽ ഈ ഒരു കളർ ഇതുണ്ടോ, ഈ ഒരു കളർ ഇവിടെ നല്ല മാറ്റമുണ്ട് ഗൈസ്. എനിക്ക് എന്താ പറയുക, നമുക്ക് നമ്മൾ ശരിക്കും എന്തോ ഒരു ഫൗണ്ടേഷനോ അങ്ങനത്തെ കുറേ സമയം നമ്മൾ കുറേ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് നമ്മളങ്ങനെ നിൽക്കുന്ന ആ ഒരു ലുക്കാണ് ഗൈസ് എനിക്കിപ്പോൾ ഇവിടെ തോന്നുന്നത്. ശരിക്കും ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ആ ഇവിടെ ഒരു കുരു വന്നിട്ടുണ്ടായിരുന്നു, ആ ഒരു പാടൊക്കെ നന്നായിട്ട് മങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അത് കളർ ശരിക്കും എനിക്ക് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ദിവസം ഞാൻ ചെയ്തതിൽ എനിക്ക് ശരിക്കും നല്ലൊരു മാറ്റം കണ്ടൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും വൈറസും പോട്ടെ, viral face pack സത്യം. എനിക്ക് റിസൾട്ട് കാരണം ശരിക്കും പറഞ്ഞാൽ നാക്കങ്ങോട്ട് മറ്റേ ഉളുക്കി പോവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു viral face pack ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ളത്. സത്യസന്ധമായിട്ട് പറയാലോ, ഞാൻ ഈ 2025-ൻ്റെ ആദ്യത്തെ ഈ ഒരു വീഡിയോ ആണല്ലോ. അപ്പം ഈ ഒരു തുടക്കം എനിക്കെന്തോ നല്ലൊരു തുടക്കം പോലെ തോന്നുന്നുണ്ട് ഗൈസ്. എനിക്ക് എന്താ പറയുക, ഈ ഒരു നമ്മുടെ 2025-ൽ തന്നെ ഇത്രയും നല്ലൊരു viral face pack ചെയ്തിട്ട് ഇത്ര നല്ലൊരു റിസൾട്ട് കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ് സത്യം. എന്തായാലും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും, നല്ല റിസൾട്ട് കിട്ടും എന്നുള്ളത് എനിക്ക് 100-101% ഉറപ്പാണ്. നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ ഫേസിൽ നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു മാറ്റം ശരിക്കും ഞാൻ കാണിച്ചു തരുന്നത് കണ്ടോ. നിങ്ങൾക്ക് ആ ഒരു ഞാൻ എന്തേ ചെവിയിലിട്ടിട്ടില്ല, ആ ചെവിയിലത്തെ കളറും ഈ ഒരു കളറും തമ്മിൽ നിങ്ങൾ ശരിക്കും നോക്കുന്നത് ഞാൻ ചെവിയിലിട്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ ഡിഫറൻസ് ശരിക്കും അറിയാനുണ്ട്. ഈ ഇവിടെയുള്ളൊരു കളറും ഈ ഒരു കളറും തമ്മിൽ നിങ്ങൾ കണ്ടോ, ഈ ഒരു കളറും ഈ ഒരു നമ്മുടെ ഫേസിലെ ഈ നമ്മുടെ ഫേസിൻ്റെ നമ്മുടെ ഫേസ് പാക്കിൻ്റെ പൊടികളാണ് ഗൈസ്. എനിക്ക് ആ നിങ്ങളുടെ അടുത്ത് റിസൾട്ട് പങ്കുവയ്ക്കാനുള്ള ആ ഒരു ത്രില്ല് കാരണം ഞാൻ എവിടേക്കോ അവിടേക്കോ വെച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിത് ഈ ഒരു ഇതുണ്ട്, ഈ ഒരു കളറും ഈ ഒരു കളറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് നല്ല വ്യത്യാസം തോന്നിയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നല്ലൊരു viral face pack തന്നെയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും, എനിക്ക് ഉറപ്പാണ് നല്ലൊരു റിസൾട്ട് കിട്ടും. ഈ ഒരു റിസൾട്ട് എനിക്ക് തന്നെ ഞെട്ടിപ്പോയൊരു റിസൾട്ടാണ് കേട്ടോ. Thank you so much. എനിക്ക് ഇത്രയും നല്ലൊരു റിസൾട്ട് ഈ ഒരു എനിക്ക് 2025 ഇത്രയും നല്ലൊരു വീഡിയോ എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. സത്യമായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രസ്റ്റ് മീ ഗൈസ്, സത്യമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. ഇത്രയും റിസൾട്ട് കിട്ടിയ ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് ഞാൻ ഫുൾ ബോഡി വൈറ്റനിങ്ങിനുള്ള എന്തെങ്കിലും ചെയ്യാമെന്ന് ഞാൻ നോക്കാം കേട്ടോ. കാരണം എനിക്ക് ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇത് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. എൻ്റെ ഒരു മീഡിയം സ്കിൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു ചേഞ്ച് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീട്ടിൽ എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ആ ഫേസിലുണ്ട് ആ കുരുവിൻ്റെയൊക്കെ ആ ഒരു, ഞാൻ ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല കേട്ടോ, യാതൊരു മേക്കപ്പും ഞാൻ ചെയ്തിട്ടില്ല. ആ ഒരു ഫേസ് പാക്കിൻ്റെ ആ ഒരു ഒറ്റ ഇതാണ് കേട്ടോ. ഇപ്പോഴും എൻ്റെ ആ മുഖത്ത് നിന്ന് ആ ഫേസ് പാക്കിൻ്റെ പൊടിയൊക്കെ എനിക്കിപ്പോഴും എൻ്റെ ഫേസിലുണ്ട്. ഞാൻ ഒന്നും മേക്കപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഒരു മേക്കപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ ആകെ പോകുന്ന ഇത്തിരി എന്താ പറയുക, ഇത്തിരി ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വേറെ ഒന്നും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് വേറെ മേക്കപ്പിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇത്രയും തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ് ലുക്കൊക്കെ കിട്ടി. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ ഈ ഒരു viral face pack ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പോയി ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഞാൻ ഒരു ഹെയർ കെയറിൻ്റെ ഒരു വീഡിയോ കൂടി ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ഹെയർ കട്ടിങ്ങും അതിന് അനുബന്ധിച്ച് ഞാൻ ഈ ഹെയർ എത്രത്തോളം വളർത്തിയതിനെ ഹെയർ കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ. അപ്പം ഞാനത് ഒരു നെക്സ്റ്റ് ഇനി ഒരു ഹെയർ കെയർ വീഡിയോ കൂടെ നമുക്ക് ചെയ്യാമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് അതും കൂടി ഒന്ന് ചെയ്യാം, ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താം കേട്ടോ. മുടി കൊഴിച്ചിലിൻ്റെ കാര്യങ്ങളുടെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ ഹൈ റേഞ്ചിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഞാൻ അങ്ങോട്ട് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഹെയർ കെയറിൻ്റെ ഒരു വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരെയും ബായ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്. ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. 100-ൽ 101%, 100-ൽ 101 ഞാൻ പറയുന്നില്ല, 100-ൽ ഒരു 80% ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പ് പറയുന്നു. ബാക്കി 20% നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് ഞാൻ എടുത്ത പോലത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് എടുത്ത് നിങ്ങൾ പിന്നെ ഞാൻ എടുത്ത ആ ഒരു കൂട്ടത്തിൽ കിഴങ്ങ് ശരിക്കും അരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ശരിക്കും എടുക്കുമ്പോൾ നന്നായിട്ട് അരയ്ക്കാനും കൂടെ നോക്കാം. അപ്പോൾ അത്രയും ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പം നിങ്ങളത് പ്രോപ്പറായിട്ട് നിങ്ങളുടെ നമ്മളെടുത്ത പോലെ സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ എടുത്ത് നിങ്ങൾ അത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും 100-ൽ നല്ലൊരു ശതമാനം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.